എല്ലാവർക്കും നമസ്കാരം ഡിയർ ഓൾ സ്പിരിച്വൽ സോൾസ്. അപ്പോൾ എന്താണ് ഏഞ്ചൽസിന് മെസ്സേജ് നിങ്ങൾക്ക് തരാനായിട്ടുള്ളതെന്ന് നോക്കാം. ഞാൻ Suchitra, spiritual soul three six നയനിലേക്ക് സ്വാഗതം. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമാണെങ്കിൽ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. പേഴ്സണൽ റീഡിങ്സ്, ഹീലിങ്സ് ഒക്കെ എടുക്കുന്നതാണ്. അപ്പോൾ മെസ്സേജ് ഇട്ടാലും മതി, വാട്സപ്പ് നമ്പറിൽ കോൾ ചെയ്യാൻ പാടില്ല. അപ്പോൾ മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ കോണ്ടാക്ട് ചെയ്തോളാം. ഓക്കെ, പേയബിൾ ആയിരിക്കും. ഓക്കെ, ബാക്കി ലൈവ് വരുന്നുണ്ട്. അപ്പോൾ ലൈവിൽ ചോദിക്കാവുന്നതേ ഉള്ളൂ. കൂടാതെ നിങ്ങൾക്ക് വളരെ അത്യാവശ്യമെന്ന് തോന്നുന്ന സമയത്ത് മാത്രം മെസ്സേജ് ഇട്ട് അല്ലെങ്കിൽ പേഴ്സണലി കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്ന് എന്താണ് നിങ്ങൾക്ക് ഏഞ്ചൽസ് തരുന്ന മറുപടി എന്ന് നോക്കാം. അപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ചോദ്യം ത്രീ ടൈംസ് ആവർത്തിച്ച് ചോദിച്ചതിന് ശേഷം ഏഞ്ചൽസ് എന്താണ് നിങ്ങൾക്ക് കാർഡ്സിലൂടെ മറുപടി തരുന്നതെന്ന് നോക്കാം. അപ്പോൾ എല്ലാ പേരും ചിന്തിച്ചിരിക്കുക ആ ഒരു ചോദ്യം. Thank you so much. Okay, spread ചെയ്തെടുക്കാം. Angels, thank you, thank you so much. Okay okay one more. അപ്പോൾ ഫൈവ് സ്പ്രെഡ്സ് ആണ് വന്നിട്ടുള്ളത്. ഞാൻ ആദ്യം എല്ലാം ഒന്ന് വെച്ചോട്ടെ. Okay, thank you, thank you angels, thank you so much. Okay, വളരെ നല്ല ഒരു മെയിൻ കാർഡായിട്ട്, അതായത് കമ്മ്യൂണിറ്റിയാണ് വന്നിട്ടുള്ളത്. വളരെ നല്ല കാർഡാണ്, പോസിറ്റീവായിട്ടുള്ളതാണ്. അതായത് നിങ്ങൾ വളരെ ഇപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആൾക്കാർ നിങ്ങളുടെ അടുത്ത് ഉണ്ട് എങ്കിൽ, നിങ്ങൾ കുറേ ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നതെങ്കിൽ അത് സ്ത്രീകളുമായിട്ടാണ്. ഇപ്പോൾ ഒരു എന്താ പറയുക, റിലേഷൻഷിപ്പിൽ ഇപ്പോൾ അമ്മായി മരുമകൾ അങ്ങനെ ഉള്ളൊരു റിലേഷനിലാണ് എങ്കിൽ നിങ്ങൾ അല്ലെങ്കിൽ തന്നെ ഫ്രണ്ട്സ് ആണ്, അവരുമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടിലാണ് എങ്കിൽ അതൊക്കെ മാറി അവരുമായിട്ട് വളരെ ക്ലോസ് ആയിട്ട് വളരെ സന്തോഷമായിട്ട് സന്തോഷം പങ്കുവെക്കുന്നതും സംസാരിച്ച് ഇരിക്കുന്നതുമായിട്ടുള്ളൊരു കാർഡാണ് മെയിൻ കാർഡായിട്ട് വന്നിട്ടുള്ളത്. വളരെ പോസിറ്റീവ് കാർഡാണ്. ഓക്കെ, അതുപോലെ ഒരു വിക്ടറി ആണ് ഫസ്റ്റ് കാർഡ്, ഒരു വിക്ടറി ആണ്. അതായത് നിങ്ങളിപ്പോൾ ലൈഫിൽ എന്തെങ്കിലും ചിന്തിച്ചിരിക്കുകയാണ്, ഇപ്പോൾ വളരെ മോശപ്പെട്ട സമയമാണ് എങ്കിൽ നെക്സ്റ്റ് നിങ്ങൾക്ക് അതിലൊരു ജയമാണ് വരാൻ പോകുന്നത് എന്നാണ് ഏഞ്ചൽസ് മെസ്സേജ് തരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ബിസിനസ് കോൺട്രാക്റ്റിലോ അല്ലെങ്കിൽ ഒരു വീട് വിൽപ്പനയ്ക്കോ അല്ലെങ്കിൽ ഒരു ജോലിയിലേക്കോ എന്തെങ്കിലും ഒരു കോൺട്രാക്റ്റിൽ അതുപോലുള്ള എന്തെങ്കിലും കാര്യത്തിൽ സൈൻ ചെയ്യാനായിട്ടുള്ളൊരു അവസരം കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ അത് ജോലിക്ക് വേണ്ടിയൊക്കെ ശ്രമിക്കുന്നവർക്കാണെങ്കിൽ ഈ ഒരു സമയം വളരെ അനുയോജ്യമായിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ നിങ്ങളിപ്പോ ഏത് വശത്തോട്ടാണ് പോകുന്ന ഒരു ഡിസിഷൻ എടുക്കാൻ കഴിയാതെ നിൽക്കുന്ന ഒരവസ്ഥയിലാണ് എങ്കിൽ നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കാനുള്ളൊരു സമയമായി. ആ ഒരു ടൈമിൽ നിങ്ങൾ എന്താണോ ആക്ഷൻ എടുക്കാൻ എടുക്കേണ്ടത്, ഇപ്പോ ഫാമിലി മെമ്പേഴ്സ് ഒരു കാര്യം ഒരു തരത്തിൽ പറയുകയും അതുപോലെ തന്നെ നിങ്ങളുടെ ലവർ വേറൊരു, അപ്പോൾ ഇതിൽ രണ്ട് കാര്യത്തിലും കൂടി നിങ്ങളിങ്ങനെ കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കുന്ന ഒരവസ്ഥയായിട്ടാണ് ഇപ്പോൾ ഈ ഒരു സമയം കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ടുള്ളൊരു ടൈം ആയിട്ട് കൂടി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിപ്പോ എങ്ങനെയാണോ നിങ്ങൾ ഇരിക്കുന്നത്, ഏതൊരു എന്താ പറയുക ഒരു കംഫർട്ട് സോണിന്റെ ഉള്ളിലാണ് നിങ്ങളിപ്പോ ഇരിക്കുന്നത്, അതിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ടും നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. ഈ ഒരു സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളൊരു കംഫർട്ട് സോണിലാണ്, അതായത് ഇപ്പോൾ നിങ്ങൾ നിങ്ങളെ വീട്ടിൻ്റെ ഉള്ളിൽ വളരെ സന്തോഷമായിട്ട് എന്തോ ഫാന് ഒക്കെ ഇട്ട് വളരെ സന്തോഷ സമാധാനമായിട്ട് അതിൽ ഡെയിലി അതുപോലെ നടക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് പുറത്തോട്ട് ഇറങ്ങിയാൽ ഈ നമ്മുടെ വേൾഡ് എന്ന് പറയുന്നത്, അതായത് നമ്മളുടെ ലോകം എന്ന് പറയുന്നത് വളരെ വിശാലമാണ്. അവിടെ നമുക്ക് വീണ്ടും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ആ ഓപ്പർച്യൂണിറ്റീസ് ഒന്നും നിങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ തന്നെ ആ ഒരു വീട്ടിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ആ ഒരു കംഫർട്ട് സോണിന്റെ ഉള്ളില് നിങ്ങൾ നിങ്ങളെ ഇങ്ങനെ ബന്ധിച്ചിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അത് പാടില്ല. നിങ്ങളുടെ കയ്യിലാണ് നിങ്ങളുടെ ആ ഒരു ബന്ധനത്തിന്റെ ചാവി കൂടി ഇരിക്കുന്നത്. അതെടുത്ത് നിങ്ങൾ പുറത്തോട്ട് വരിക, പുറത്തോട്ട് വരണം. അതിനായിട്ട് നിങ്ങളൊരു മനസ്സ് കാണിക്കണം. നിങ്ങൾക്ക് സ്വയം മാത്രമേ നിങ്ങളെ രക്ഷപ്പെടുത്താനാവുകയുള്ളൂ എന്നാണ് ഏഞ്ചൽസ് ഇവിടെ ഈ കാർഡ്സിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ പുറത്ത് എന്തെങ്കിലും ഓപ്ഷൻസ് കിട്ടുന്നുണ്ട്, നിങ്ങൾക്ക് എന്താണ് നിങ്ങളിലുള്ള ആ ഒരു കഴിവെന്ന് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ പുറത്തിറങ്ങുക, ആ ലോകം എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. അവിടെ നിങ്ങൾക്ക് വളരെ നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അതുകൂടി മനസ്സിലാക്കുക. ഓക്കെ, അപ്പോ കുറച്ചൊന്ന് പുറത്തോട്ട് വരിക, കുറച്ചൊന്ന് സോഷ്യൽ ആവുക, കുറച്ച് ആൾക്കാരോട് മിണ്ടുക, ഒന്നും സംഭവിക്കില്ല. ഇപ്പൊ അകത്തിരിക്കുന്നതും വളരെ കംഫർട്ടാണ്, അതുപോലെ തന്നെയുള്ള ഫീലിങ്സ് ആയിരിക്കും നിങ്ങൾക്ക് പുറത്തും കിട്ടുന്നത്. നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് ഏഞ്ചൽസ് മെസ്സേജ് തരുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഇപ്പോ ഏത് വഴിയിലോട്ടാണ് പോകേണ്ടത്, എങ്ങോട്ട് ആണ് പോകേണ്ടതെന്ന് പകച്ചു നിൽക്കുകയാണ്. നിങ്ങൾ നിങ്ങളെ ഇൻറ്റ്യൂഷൻ ഒന്ന് പ്രവർത്തിപ്പിക്കുക, എങ്ങോട്ടാണ് പോകേണ്ടത് എന്നുള്ള ഒരു ആൻസർ നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ നിങ്ങളുടെ ലൈഫിൽ അതുപോലെ തന്നെ ഇപ്പോൾ ഒരു സ്ത്രീയാണ് എങ്കിൽ ഈ ഒരു കാർഡ് നോക്കുന്നതെങ്കിൽ താങ്കളുടെ ലൈഫിൽ ഒരു പുരുഷൻ, അതായത് ഒരു ന്യൂ റിലേഷൻഷിപ്പ്, അത് നിറച്ച് നല്ല മനസ്സ് നിറച്ച് സ്നേഹമുള്ള ഒരാള്, അതായത് നിങ്ങൾക്ക് ആളിനെ വിശ്വസിക്കാം, അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഒരു റിലേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഇപ്പോൾ പ്രസന്റ് ടൈമിൽ നിങ്ങൾ ഈ കാണുന്നത്, ഞാൻ ഈ പറഞ്ഞ സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ക്ലിയർ ആവുകയാണ്, നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ ഇങ്ങനെ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ ആളിനെ ട്രസ്റ്റ് ചെയ്യാവുന്നതാണ്. ശരിക്കും നല്ല ഒരു ട്രസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു വ്യക്തിയാണ് ആള്. വളരെ നിങ്ങൾക്ക് നല്ല വിലയൊക്കെ തരുന്ന, നല്ല റെസ്പെക്റ്റ് ഒക്കെ തരുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഏഞ്ചൽസ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോ ഇതാണ് ഇപ്പോൾ ഇന്നത്തെ സ്പ്രെഡിൽ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് എന്താണ് നിങ്ങളുടെ ആ ഒരു വ്യക്തിയുടെ ഒരു ഫീലിങ്സ്, നിങ്ങളുടെ പ്രതി എന്താണ് ഫീലിങ്സ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ആളെന്താണ് ഇപ്പോൾ ഈ ഒരു പ്രസന്റ് ടൈമിൽ ചിന്തിച്ചു കൊണ്ട് ഇരിക്കുന്നത് എന്ന് നോക്കാം. ഓക്കെ ഓക്കെ ഫസ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് I could lose myself in you. വളരെ നല്ലൊരു കാർഡാണ്. ആള് ഇങ്ങനെയാണ് ചിന്തിച്ച് ഈ ഒരു സമയം ഇരിക്കുന്നത്. ഞാൻ എന്നെ നിന്നില് എനിക്ക് നഷ്ടപ്പെടുന്നുണ്ട്. Can we just talk it over? നമുക്കിത് പറഞ്ഞ് അവസാനം ക്ലിയർ ചെയ്യാമോ? ഇതൊന്ന് നിർത്താമോ? ഈ ഒരു കാര്യം, ഈ ഒരു കോൺഫ്ലിക്റ്റ് ഒരുപക്ഷെ ഇതൊന്ന് അവസാനിപ്പിക്കാമോ എന്നായിരിക്കാം ആള് ചിന്തിക്കുന്നത്. അതുകൂടാതെ I don't want to be the reason you cry. താങ്കളുടെ കരച്ചിലിന് അല്ലെങ്കിൽ ആളിനെ താങ്കളെ കരയിക്കാനായിട്ട് അല്ല ഞാൻ ഈ ഒരു ഞാനൊരു റീസൺ ആകാനായിട്ട് ആഗ്രഹിക്കുന്നില്ല എന്നാണ് ആള് പറയുന്നത്. ഞാൻ നിന്റെ കണ്ണീരിനായിട്ട് ഒരു റീസൺ ആകാനായിട്ട് ആഗ്രഹിക്കുന്നില്ല എന്നാണ്. ഓക്കെ, അതുപോലെ തന്നെ മെയിൻ കാർഡ് വന്നിട്ടുള്ളത് the thought of you makes me smile inside. നിന്നെക്കുറിച്ചുള്ള ചിന്തകൾ എൻ്റെ മനസ്സിൽ സന്തോഷം, അതായത് ചിരി, പുഞ്ചിരി വിടർത്തുന്നുണ്ട്. നിന്നെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് വളരെ സന്തോഷമാണ് ഫീൽ ചെയ്യുന്നതെന്നാണ് ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് പ്രസന്റ് ടൈമിൽ ഫീൽ ചെയ്യുന്നതായിട്ട് ഏഞ്ചൽസ് കാണിക്കുന്നത്. ഓക്കെ, അതുപോലെ നമുക്ക് ഇപ്പോ അതുപോലെ തന്നെ എന്താണ് ഈ ഒരു സമയം ഇപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട്, ഒരു എസ് ഓർ നോയിലോട്ട് നമുക്ക് നോക്കാം. ഇപ്പോ നിങ്ങൾക്ക് യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ ഒരു ക്വസ്റ്റ്യൻ ത്രീ ടൈംസ് മനസ്സിൽ വിചാരിക്കുക. അപ്പോൾ അതിനെന്താണ് ഏഞ്ചൽസ് മറുപടി തരുന്നതെന്ന് നോക്കാം. അതെന്തായാലും യെസ് ആണോ, ടോട്ടലി യെസ് ആണോ തരുന്നത്, നോ ആണോ തരുന്നത്, പാർഷ്യലി ആണോ തരുന്നത്, എന്താണ് അവിടെ തരുന്നതെന്ന് നമുക്ക് നോക്കാം. Thank you angels, thank you, thank you, thank you so much. അപ്പോ എന്താണ് വരുന്നതെന്ന് നോക്കാം. ഓക്കെ, ഫസ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് എസ് ആണ്. ഓക്കെ, എസ് ആണ് തന്നിട്ടുള്ളത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ആദ്യം നിങ്ങളിങ്ങനെ ആ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ആദ്യം വന്ന കാർഡ് റീകൺസിഡർ ആണ്. ഈ ഒരു ചോദ്യത്തിന്റെ ആവശ്യമുണ്ടോ എന്നാണ് ഏഞ്ചൽസ് പറഞ്ഞിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു ഡയറക്ഷൻ ചേഞ്ചിനെ കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഡയറക്ഷൻ കൂടി അവിടെ ചേഞ്ച് ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷമാണ് എസ് കാർഡ് വന്നിട്ടുള്ളത്. ടോട്ടലി എസ് ആണ്. അപ്പൊ അവിടെ എന്തെങ്കിലും ചേഞ്ചസ് നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തില് അല്ലെങ്കിൽ ഈ ഒരു ചോദ്യത്തിനായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചേഞ്ച് അവിടെ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ അത് കൂടി ചേഞ്ച് ചെയ്യാനായിട്ട് ഏഞ്ചൽസ് ഇവിടെ നിങ്ങൾക്ക് മെസ്സേജ് തരുന്നുണ്ട്. ഓക്കെ, അപ്പോ ഇനി വേറെന്താണ്? അപ്പോ ഇതാണ് ഇന്നത്തെ സ്പ്രെഡ് തരുന്നത്. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ നെക്സ്റ്റ് നമുക്ക് എന്താണെന്ന് നോക്കാം. അതുപോലെ ഇതുമായിട്ട് റെസണേറ്റ് ചെയ്ത് വരുന്നവർക്ക് എടുക്കാം കേട്ടോ ഈ ഒരു കാര്യം റെസണേറ്റ്. ബാക്കി നിങ്ങൾക്ക് ലൈവില് കാണാവുന്നതേ ഉള്ളൂ. അപ്പോൾ ലൈവില് കുറേ പേർക്ക് എനിക്ക് ആൻസേഴ്സ് പറഞ്ഞു കൊടുക്കാനായിട്ട് കഴിയുന്നില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കൊച്ചു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ആർക്കൊക്കെ ഇത് റെസണേറ്റ് ആയി വരുമെന്ന് നോക്കിക്കോളൂ. അതുപോലെ ഏഞ്ചൽസ് എന്താണ് ഇപ്പോൾ നിങ്ങൾക്ക് ഗൈഡൻസ് തരുന്നതെന്ന് നോക്കാം. ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് ത്രീ ടൈംസ് കണ്ണടച്ചിരുന്നിട്ട് നോക്കാം കേട്ടോ. എന്താണ് ആ ഒരു ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്ത് നോക്കുക. നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റി കാർഡാണ് പ്രസന്റ് ടൈമിൽ ഏഞ്ചൽസ് ഏഞ്ചൽസ് ഗൈഡൻസ് തരുന്നത്. ഒരു ഓപ്പർച്യൂണിറ്റി കാർഡാണ്. എന്താഗ്രഹിച്ചാലും ആ ഒരു കാര്യം നടക്കുന്നതായിരിക്കും. ഓപ്പർച്യൂണിറ്റി ആണ്. ആ ഒരു കാര്യത്തിൽ സമൃദ്ധിയാണ്. ഒരു ഒരു അവസരം തരികയാണ് നിങ്ങൾക്ക്. അവസരം എന്നല്ല, അവസരങ്ങളാണ്. ഓപ്പർച്യൂണിറ്റി ശരിക്കും ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു കാർഡാണ്. ഓക്കെ, വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാർഡാണ്. ഓക്കെ, നിങ്ങൾ പോസിറ്റീവ് ആയിട്ടിരിക്കുക. തീർച്ചയായിട്ടും ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിപ്പെടുക തന്നെ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോ നെക്സ്റ്റ് ഒരു കാർഡ് കൂടി എന്താണ് ഡിവൈൻ ഗൈഡൻസ് എന്ന് നോക്കാം നമുക്ക്. ഗെറ്റ് മോർ ഇൻഫർമേഷൻ. കൂടുതൽ ഇപ്പൊ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഒരു ജോലിക്ക് വേണ്ടിയിട്ടോ വെളിയിൽ പോകാനായിട്ടോ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചോ എന്തുമായിക്കൊള്ളട്ടെ, ആ ഒരു കാര്യത്തിനെ കുറിച്ച് തീർച്ചയായും നിങ്ങൾ കൂടുതൽ ഇൻഫർമേഷനുകൾ കളക്ട് ചെയ്യുക എന്നാണ് ഏഞ്ചൽസ് മെസ്സേജ് തന്നിട്ടുള്ളത്. വളരെ ശ്രദ്ധിച്ച് ആ ഒരു കാര്യം മുന്നോട്ട് കൊണ്ടുപോകുക. ഓക്കെ, Thank you, thank you angels, thank you, thank you so much, thank you. One more angel guidance. The situation will improve. വളരെ നല്ലതാണ്. ഇപ്പൊ എന്ത് സിറ്റുവേഷനിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്, ആ ഒരു സിറ്റുവേഷൻ ഇംപ്രൂവ് ആകും എന്നാണ് ഏഞ്ചൽസ് കാണിക്കുന്നത്. Okay, thank you, thank you angels, thank you so much, thank you. അപ്പോൾ എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കുക, വളരെ സന്തോഷമായിട്ടിരിക്കുക. എത്രത്തോളം നമ്മൾ പോസിറ്റീവായിട്ടിരിക്കും, എന്ത് കാര്യം വിചാരിച്ചാലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്, അത് നമ്മളിലേക്ക് എത്തിപ്പെടുക തന്നെ ചെയ്യും. Okay, thank you, thank you angels, thank you so much, thank you, thank you, thank you.